പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വീണ്ടും kshema pension മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം. അപ്പോൾ മുഴുവനായിട്ട് ഒരുപക്ഷെ ഈ മാസം ലഭിക്കുക അയ്യായിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർധനവിൻ്റെ പാതയിലാണ്. പ്രത്യേകിച്ച് ഈ ഒരു തുക ഉടനെ തന്നെ കുറഞ്ഞ പക്ഷം ഈ ഒരു മാസം തന്നെ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നില്ല. പാർട്ടിക്കുള്ളിലും അതുപോലെ തന്നെ സർക്കാരിനുള്ളിലും വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനരോഷം ശമിപ്പിക്കുന്നതിന് വേണ്ടി kshema pension രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇതിൻ്റെ ആദ്യ പടിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ മുൻപ് തന്നെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഫസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു ചാനലാണ് നമ്മൾ. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു മാസത്തിൽ ലഭിക്കേണ്ടത് നമുക്ക് ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. kshema pension രണ്ട് മാസത്തെ കുടിശ്ശിക ഈ ഒരു മാസം ലഭിക്കാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഈ മാസത്തെ തുകയും അതുപോലെ തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുവാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. മാത്രവുമല്ല, നമുക്കറിയാം ഈ kshema pension തുക കുടിശ്ശികയുള്ളത് ഇലക്ഷന് മുമ്പാകെ തന്നെ തീർക്കുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക വർദ്ധിപ്പിക്കുന്നതിന് മുമ്പാകെ തന്നെ, kshema pension വർദ്ധിപ്പിക്കുന്നതിന് മുമ്പാകെ തന്നെ തുകയുടെ ഈ ഒരു കുടിശ്ശികയുള്ള തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയാലും നമുക്ക് അതിശയോക്തിപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇലക്ഷൻ വരികയാണ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വരികയാണ്. ഇപ്പോൾ ഇതിനു മുമ്പാകെ തന്നെ, ഏകദേശം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ തുക എത്തിക്കുന്നതിന് വേണ്ടി kshema pension വർദ്ധിപ്പിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ ഇതിൻ്റെ നടപടിക്ക് മേലാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ രണ്ട് മാസത്തെയും കൂടെ കൂട്ടി തുക, അതായത് ഒരു കുടിശ്ശിക തുകയും അതുപോലെ തന്നെ ഈ ഒരു മാസത്തെ തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് വിതരണം എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് കൂടാതെ നമുക്ക് ഈ ഒരു മാസത്തിൽ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ കൂടി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇപ്പോഴൊരു ധാരണയായിരിക്കുകയാണ്. ദീപാവലിക്ക് മുമ്പാകെ തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് പണം എത്തിക്കുവാൻ വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം തന്നെ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ചില സംസ്ഥാനങ്ങളിൽ, പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ വലിയ ഫ്ലഡ് ഉണ്ടായതിനെ തുടർന്ന് തുക നേരത്തെ തന്നെ വിതരണം ചെയ്തിരുന്നു. ഏകദേശം പത്ത് കോടിയോളം ജനങ്ങൾക്ക് ഇതിൻ്റെ തുക ഇനി ബാക്കിയായിട്ട് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൂടി ഒറ്റത്തവണയായിട്ട് ഈ മാസം ഇരുപതാം തീയതിക്കകം തന്നെ തുക വിതരണം ചെയ്യുവാൻ വേണ്ട നടപടികളും കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഔദ്യോഗികമായിട്ട് തന്നെ എത്തുന്നത്. മാത്രവുമല്ല, അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ kshema pension ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയും ആയിരത്തി അറുന്നൂറ് രൂപ കൂടെ കൂട്ടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ഈ ഒരു മാസം ഉറപ്പിക്കാം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പ് വന്നിരിക്കുന്നു. ജനങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ പണം എത്തുവാൻ ഇത് സാഹചര്യമാക്കും. മാത്രമല്ല, കൂടുതൽ ആനുകൂല്യങ്ങൾ വരുന്ന മാസങ്ങളിൽ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇലക്ഷൻ എത്തുകയാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ആനുകൂല്യങ്ങൾ വാരി വിതരണമല്ലോ, അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.